ഹലോ, അപ്പോൾ ഒരു പൊരിച്ച കോഴി ബിരിയാണി ആയാലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചിക്കൻ വേഗം വറുത്തെടുക്കുകയാണ്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ തന്നെ ഞാൻ നെയ്ച്ചോറിന്റെ പരിപാടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറുണ്ടാക്കിയിട്ട് മസാലയും കൂടിയിട്ട് അങ്ങനെ ദം ചെയ്യാണ്. മറ്റേത് ഞാൻ ഊറ്റിയെടുക്കാറാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ നെയ്ച്ചോറുണ്ടാക്കി വെക്കാറാട്ടോ. അപ്പോൾ അതിന് വേണ്ടി പട്ട, ഗ്രാമ്പു, നമ്മളുടെ ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളുടെ ഒരു പോട്ടിൽ ആദ്യം ഓയിൽ ഒഴിച്ചു, പിന്നെ നെയ്യ് ഒഴിച്ചു, പിന്നെ നമ്മളുടെ മസാല ഉണ്ടല്ലോ, നമ്മളുടെ പട്ടയും ഗ്രാമ്പും ഏലക്കയും നമ്മളുടെ പെരിഞ്ചീരകവും അതുപോലെ ഈ കുറച്ച് ക്യാരറ്റ്, കുറച്ച് സബോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ് അതിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഞങ്ങളതൊരു കപ്പിൽ 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതിന് 6 ഗ്ലാസ് വെള്ളം ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് ആ ഒരു വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ അരി കഴുകി വെച്ചിട്ടുള്ള അരി അതിലിട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് സിമ്മാക്കിയിട്ട് തീ കുറച്ചിട്ട് വെക്കുക. പിന്നെ ചിക്കൻ മൂന്നാമത്തെ ട്രിപ്പാണ് കഴിഞ്ഞു. ലാസ്റ്റ് ട്രിപ്പോടെ ചിക്കൻ വറുക്കലും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചോറ് ഇത് അടിപൊളിയായിട്ട് അടിയൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ റൈസ് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ചട്ടി കഴുകിയിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരിയെടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഇറച്ചി പൊരിച്ച എണ്ണ കുറച്ചുണ്ടായിരുന്നു, അത് ഒഴിച്ചു, കുറച്ച് ഡാൽഡ ഒഴിച്ചു. നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സബോള വഴറ്റായിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എരിവിന് നമ്മളുടെ പച്ചമുളക് ക്രഷ് ചെയ്താണ് കേട്ടോ ഇടുന്നത്. അതിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അത് നന്നായി വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളിയും കൂടി നല്ല ഉടഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ നമ്മളുടെ മസാല മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാല, ചിക്കൻ മസാല അങ്ങനെയുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് നമ്മൾ വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ മുളക് പൊടിയൊന്നും ഇടുന്നില്ല, മല്ലിപ്പൊടി ഞാൻ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ഇട്ട് നന്നായി വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ മല്ലിച്ചപ്പ് പുതിന ഓരോ പിടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഇട്ടാലാണ് ശരിക്കും ബിരിയാണിയുടെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ അതിലേക്ക് നല്ല പുളിയില്ലാത്ത തൈര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് ചിലപ്പം കുറവ് പോലെ തോന്നും, അപ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ മസാല എനിക്ക് പിന്നെയും കുറവ് പോലെ തോന്നി, അപ്പോൾ ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വറുത്ത് വെച്ച ചിക്കൻ കൂടി അതിലേക്ക് തട്ടി കൊടുക്കുക. ചിക്കനും മസാലയും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അത് കുറച്ച് നേരം അടച്ച് വെക്കുകയാണെങ്കിൽ ആ ചിക്കനും മസാലയും കൂടി നല്ല സെറ്റാവും കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിന്റെ ശേഷം രുദ്രു നല്ല കരച്ചിലായിരുന്നു. കാരണം ഫോൺ അവന്റെ അടുത്ത് വിട്ടുപോയി, ദമ്മിടുന്ന വീഡിയോക്ക് എടുക്കാൻ പറ്റിയില്ല. ആദ്യം ചിക്കൻ കുറച്ച് ആ പോട്ടിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഓയിലല്ല നെയ്യ് കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ മസാല ഇട്ട് അതിന് മേലെ റൈസ് ഇട്ട് പിന്നെ നമ്മളുടെ ഈ ഇലകളും അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ലെയർ ചെയ്തത്. സാധാരണ എല്ലാവരും ലെയർ ചെയ്യണ പോലെ തന്നെയാണ് ചെയ്തത്. പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരം രാത്രിയായപ്പോൾ ഊണ് കഴിക്കാൻ സെറ്റായപ്പോഴാണ് നമ്മളുടെ ഈ ഒരു ദമ്മ് പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എല്ലാവർക്കും നല്ല മസാല ഒക്കെ കൂടിയിട്ടുള്ള ചോറാണ് അധികം ഇഷ്ടം കേട്ടോ. ഇവിടെ അമ്മ മാത്രമാണ് അധികം മസാല ഇല്ലാതെ കഴിക്കാറുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് റൈസ് മാറ്റി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി മസാലയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ബിരിയാണി കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ആരെങ്കിലുമൊക്കെ ബിരിയാണി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ ഇതിന്റെ ഒരു ലോങ് വീഡിയോ മുന്നേ നമ്മളെ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.